ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു വേക്കൻസി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിലുള്ള ബ്രോയിലർ ഫാർമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് കമ്പനി ലിമിറ്റഡിന്റെ കീഴിൽ ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് 1 ഇയർ കോൺട്രാക്റ്റ് ബേസിലുള്ള ജോലിയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള റെസ്യൂമെ, അതോടൊപ്പം ആപ്ലിക്കേഷൻ ഫോം, അതേപോലെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള കോപ്പീസ്, ഇവയെല്ലാം the Chairman and Managing Director, Kudumbashree Broiler Farmers Producer Company Limited, TC 94/3171, behind Lalit Flora, opposite Saint Ann's Church, Pallimukku, Pettah PO, Thiruvananthapuram, pincode 695024, ഈ ഒരു അഡ്രസ്സിലേക്ക് 28-ാം തീയതി, അതായത് ഈ മാസം നവംബർ മാസം 28-ന് മുന്നേ ആയിട്ട് അയക്കണം. 5 മണിക്ക് മുന്നേ ആയിട്ട് അയക്കുക. അതേപോലെ ഇത് അയക്കുന്ന കവർ അല്ലെങ്കിൽ എൻവലപ്പിൽ നമ്മൾ "Application for the post of office assistant" എന്നുകൂടി മെൻഷൻ ചെയ്തിരിക്കണം. ഈ ഒരു പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതേപോലെ പ്ലസ് ടു പാസ്സായിരിക്കണം. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് MS office അറിഞ്ഞിരിക്കണം. Then ഇവരുടെ സാലറി പാക്കേജ് എന്ന് പറയുന്നത് 15,000 പെർ മന്ത് ആണ്. ഏജ് 30-ൽ കൂടാൻ പാടില്ല. ഈ ജോലിയുടെ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്ന് പറയുന്നത് ഫയലുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ തന്നെ റെക്കോർഡുകളും ഓഫീസ് രജിസ്റ്റേഴ്സൊക്കെ മെയിൻറ്റെയിൻ ചെയ്യണം. അതേപോലെ തന്നെ ഓഫീസ് സപ്ലൈസസ് ഒക്കെ ഓർഡർ ചെയ്യുകയും അതേപോലെ തന്നെ അതൊക്കെ മാനേജ് ചെയ്യുകയും ചെയ്യണം. Then informations ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റെക്കോർഡിക്കലി കീപ്പപ്പ് ചെയ്യുക. Then paper വർക്കുകളും ഡോക്യുമെൻറ്റേഷനും ഒക്കെ അപ്ഡേറ്റ് ചെയ്യുക. Then all over ആ ഒരു ഓഫീസിന്റെ എല്ലാ കാര്യങ്ങളും ചുമതലയോടെ കൂടി ഏറ്റെടുക്കുക. പിന്നെ ഹയർ അതോറിറ്റീസിൽ നിന്ന് വരുന്ന ടാസ്കുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്യണം. ഈ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. ഈ ഒരു പോസ്റ്റിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഷോർട്ട് ലിസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് റിട്ടൺ ടെസ്റ്റും അതേപോലെ തന്നെ ഇന്റർവ്യൂവും ഉണ്ടാവും. അതിൽ പാസ്സായിട്ടുള്ള ഒരാളെ ആയിരിക്കും ഇവർ സെലക്ട് ചെയ്യുന്നത്. കുടുംബശ്രീയുടെ കേരള ചിക്കൻ ഒഫീഷ്യൽ വെബ് പേജിലാണ് ഈ ഒരു കരിയർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പേജ്. അപ്പോൾ ഇതിൽ തന്നെ നോട്ടിഫിക്കേഷൻ ഓഫീസ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ ആപ്ലിക്കേഷൻ ഫോം ഉണ്ടാവും. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് ഫില്ല് ചെയ്തിട്ട് നമ്മൾ അയക്കേണ്ടത്. ഈ വെബ്സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. മറന്നു പോകണ്ട, നവംബർ 28-ാം തീയതി വരെ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വേഗം തന്നെ സമയം കളയാതെ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസിനായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുമല്ലോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.